Welcome to Rhythm of Learning. 10th prelims എക്സാമിന് പോകുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇന്ത്യയിലെയും അതുപോലെ തന്നെ കേരളത്തിലെയും കാർഷികവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള കാര്യങ്ങളാണ്, കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. ക്ലാസ്സിലേക്ക് കടക്കാം. മാരികൾച്ചർ എന്തുമായി ബന്ധപ്പെട്ടതാണ്? കടൽ മത്സ്യ കൃഷി. താഴെ പറയുന്നവയിൽ റാബി വിളകളിൽ ഉൾപ്പെടുന്നത് ഏതാണ്? ഒരു റാബി വിളയ്ക്ക് ഉദാഹരണം ഏതാണ്? ഓപ്ഷൻ ഞാൻ വായിക്കുന്നില്ല. ഒരു റാബി വിളയ്ക്ക് ഉദാഹരണമാണ് ബാർലി. അടുത്തത്, ഒരു സയ്യിദ് വിളയ്ക്ക് ഉദാഹരണം ഏതാണ്? പഴവർഗങ്ങൾ. കേരളത്തിൽ റബ്ബർ കൃഷിക്ക് അനുയോജ്യം അല്ലാത്ത വടക്കൻ ജില്ല ഏതാണ്? വയനാട്. ശാസ്ത്രീയമായ രീതിയിൽ നടത്തുന്ന മത്സ്യകൃഷിക്ക് പറയുന്ന പേര് എന്താണ്? പിസികൾച്ചർ. ഏത് ജീവിയെ ശാസ്ത്രീയമായി വളർത്തുന്നതാണ് എപ്പികൾച്ചർ? തേനീച്ച വളർത്തൽ. തിരുവാതിര ഞാറ്റുവേല ഏത് രാശിയിലാണ്? മിഥുനം രാശി. കാർഷിക മേഖലയിലെ നീലവിപ്ലവം ഏത് ഉൽപ്പന്നത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ടതാണ്? മീൻ. ഒരു ഞാറ്റുവേലയുടെ കാലയളവ് ഏകദേശം എത്രയാണ്? 13-14 ദിവസങ്ങൾ. കാർഷിക ഉൽപാദനത്തിൽ വരുത്തിയ ഗണ്യമായ പുരോഗതിക്ക് വിളിക്കുന്ന പേര് എന്താണ്? ഹരിത വിപ്ലവം. ഇന്ത്യയിൽ ഹരിത വിപ്ലവം കൂടുതൽ വിജയകരമായത് ഏത് വിളയിലാണ്? ഗോതമ്പ്. ഒരു ഞാറ്റുവേലയുടെ ഏകദേശ ദൈർഘ്യം എത്രയാണ്? 2 ആഴ്ച. ഖാരിഫ് കാലം ഏത് സമയത്താണ്? ജൂൺ മുതൽ സെപ്റ്റംബർ വരെ. ഹരിത വിപ്ലവത്തിൽ ഏറ്റവും മെച്ചമുണ്ടാക്കിയ നാണ്യ വിള ഏതാണ്? കരിമ്പ്. ഹരിത വിപ്ലവത്തിന് നേതൃത്വം നൽകിയ ശാസ്ത്രജ്ഞൻ ആരാണ്? Doctor M S Swaminathan. Doctor M S Swaminathan വികസിപ്പിച്ച ഗോതമ്പിനം ഏതാണ്? സബർമതി സൊണോറ. ഹരിത വിപ്ലവത്തിന് ഇന്ത്യയിൽ നേതൃത്വം കൊടുത്തത് ആരാണ്? M S Swaminathan. കശുവണ്ടി ഗവേഷണ താഴെ പറയുന്ന സ്ഥലങ്ങളിൽ കശുവണ്ടി ഗവേഷണ കേന്ദ്രം ഏതാണ്? കല്ലായി, വളപട്ടണം, ആലപ്പുഴ, കൊല്ലം. കൊല്ലം. കാപ്പെക്സ് എന്നത് ഏത് സഹകരണ സ്ഥാപനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കശുവണ്ടി. കശുവണ്ടി വ്യവസായത്തിന് പ്രസിദ്ധമായ ജില്ലയുടെ പേരെന്താ? കൊല്ലം. ഏലം അധികമായി കൃഷി ചെയ്യുന്ന ജില്ല ഏതാണ്? ഇടുക്കി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്ഥലത്ത് കൃഷി ചെയ്യുന്ന കാർഷിക വിള ഏതാണ്? തെങ്ങ്. ലോക നാളികേര ദിനം ഏതാണ്? സെപ്റ്റംബർ 2.
കേരളത്തിലെ കേന്ദ്ര തെങ്ങ് ഗവേഷണ കേന്ദ്രം എവിടെയാണ്? കായംകുളം. കണ്ണാറ കാർഷിക ഗവേഷണ കേന്ദ്രം ഏത് വിളയുമായി ബന്ധപ്പെട്ടതാണ്? വാഴ. കേരളത്തിൽ കരിമ്പ് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? പത്തനംതിട്ട ജില്ല. ഹാൻടെക്സ് കൈത്തറി വ്യവസായവുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ KSCDC എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കശുവണ്ടി. KSCDC എന്താ? Kerala State Cashew Development Corporation. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം കേരളത്തിൽ എവിടെ സ്ഥിതി ചെയ്യുന്നു? തിരുവനന്തപുരം. റബ്ബറിനുണ്ടാകുന്ന വിലയിടിവ് ഏറ്റവും അധികം ബാധിക്കുന്ന സംസ്ഥാനം ഏതാണ്? കേരളം. കേന്ദ്ര നെല്ല് ഗവേഷണ കേന്ദ്രം എവിടെയാണ്? കട്ടക്ക്. ഒരു ഖാരിഫ് വിളയ്ക്ക് ഉദാഹരണം പറയുക. ചോളം. സയ്യിദ് വിളയുടെ വളരെ നല്ല ഒരു ഉദാഹരണം താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻ നെല്ല്, റാഗി, ചോളം, തണ്ണിമത്തനൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോ പഴവർഗ്ഗങ്ങൾ തണ്ണിമത്തൻ ഉദാഹരണമാണ് അല്ലെ. ഓപ്പറേഷൻ ഫ്ലഡ് എന്ന ഗ്രാമവികസന പരിപാടി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പാലുൽപാദനം. ധവള വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പാലുൽപാദനം. ധവള വിപ്ലവവുമായി ബന്ധപ്പെട്ട വ്യക്തി ആരാണ്? വർഗീസ് കുര്യൻ. മാഗ്സസെ അവാർഡ് നേടിയ ആദ്യ ഇന്ത്യൻ പൗരനായ മലയാളിയാണ് വർഗീസ് കുര്യൻ. യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്ന വിള ഏതാണ്? പരുത്തി. തേജസ് ഏത് വിളയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പച്ചമുളക്. സങ്കരയിനം മരച്ചീനിക്ക് ഉദാഹരണം പറയുക. ശ്രീവിശാഖം. കൂടാതെ ശ്രീജയ, ശ്രീവിജയ ഒക്കെ തന്നെ സങ്കരയിനം മരച്ചീനിക്ക് ഉദാഹരണങ്ങളാണ്. കേരളത്തിലെ നെല്ല് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന താഴെ പറയുന്നതിൽ എവിടെയാണെന്ന്? പട്ടാമ്പി. പട്ടാമ്പി, മാങ്കൊമ്പ്, കായംകുളം, വൈറ്റില തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ കേരളത്തിൽ നെല്ല് ഗവേഷണ കേന്ദ്രങ്ങളുണ്ട്. നെല്ല് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് അപ്പൊ പട്ടാമ്പി പറഞ്ഞു, മാങ്കൊമ്പ്, കായംകുളം, വൈറ്റില. യവനപ്രിയ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ഏതാണ്? കുരുമുളക്. ഏത് വിളയുടെ അത്യുൽപാദന ശേഷിയുള്ള ഇനമാണ് പന്നിയൂർ 1? കുരുമുളക്. കവുങ്ങിനെ ബാധിക്കുന്ന മഹാളി രോഗത്തിന്റെ രോഗകാരി ഏതാണ്? ഫംഗസ്. കാറ്റുവീഴ്ച ഏത് വിളയെ ബാധിക്കുന്ന രോഗമാണ്? തെങ്ങ്. മണ്ടരി രോഗം ഏത് വിളയെ ബാധിക്കുന്നതാണ്? തെങ്ങ്. വിള ചോദിക്കുമ്പോ തേങ്ങ കേട്ടോ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭൂമി കാർഷിക ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ജില്ല ഏതാണ്? പാലക്കാട്. ക്യൂണിക്കൾച്ചർ എന്തിനെ സൂചിപ്പിക്കുന്നു? മുയൽ വളർത്തൽ. പച്ചക്കറി കൃഷിയെ സംബന്ധിച്ചുള്ള പഠനശാഖ ഏതാണ്? ഒലേറി കൾച്ചർ. മുന്തിരി കൃഷിയുടെ ശാസ്ത്രീയ നാമം എന്താണ്? വിറ്റി കൾച്ചർ. ചിങ്ങം 1 ആചരിക്കുന്നത് കേരള കർഷക ദിനമായിട്ട്. കേരളത്തിലെ പരമ്പരാഗത വ്യവസായത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഏതാണ്? കശുവണ്ടിയാണോ, കയറാണോ, റബ്ബറാണോ, കുരുമുളകാണോ എന്നാ ചോദിക്കണേ. കയറാണ്.
മലയൻ ഡ്വാർഫ് ഏത് വിളയുടെ സങ്കര ഇനമാണ്? തെങ്ങ്. തിലോത്തമ ഏത് കാർഷിക വിളയുടെ ഇനമാണ്? എള്ള്. ആനക്കൊമ്പൻ ഏത് വിളയുടെ നാടൻ ഇനത്തിന് ഉദാഹരണമാണ്? വെണ്ട. ഹരിറാണി എന്നറിയപ്പെടുന്ന പച്ചക്കറി ഇനം ഏതാണ്? കേബേജ്. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കാസർഗോഡ്. കശുവണ്ടി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏതാണ്? ആനക്കയം. കേരള റബ്ബർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കോട്ടയം. റബ്ബർ ബോർഡിന്റെ ആസ്ഥാനം എവിടെയാണ്? കോട്ടയം. കേരളത്തിൽ ഇഞ്ചി ഗവേഷണ കേന്ദ്രത്തിന്റെ ആസ്ഥാനം എവിടെയാണ്? അമ്പലവയൽ. മുട്ട ഉൽപാദനവുമായി ബന്ധപ്പെട്ട വിപ്ലവം ഏതാണ്? രജത വിപ്ലവം. സിൽവർ വിപ്ലവം എന്തിന്റെ ഉൽപാദനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മുട്ട. സെറികൾച്ചർ എന്ന പദം ഏത് കൃഷിയുമായി ബന്ധപ്പെട്ടതാണ്? പട്ടുനൂൽ കൃഷി. അടുത്തത് വളരെ പ്രധാനപ്പെട്ട കാർഷിക പുരസ്കാരങ്ങൾ കൂടെ നമുക്ക് പറഞ്ഞ് നിർത്താട്ടോ. മികച്ച കർഷകന് കേരള ഗവൺമെന്റ് കൊടുക്കുന്ന പുരസ്കാരം ഏതാണ്? മികച്ച കർഷകൻ കർഷകോത്തമ. മികച്ച കർഷക വനിതയ്ക്ക് നൽകുന്ന പുരസ്കാരത്തിന്റെ പേരെന്താണ്? കർഷക തിലകം. മികച്ച നാളികേര കർഷകന് കൊടുക്കുന്ന പുരസ്കാരം കേര കേസരി. മികച്ച പച്ചക്കറി കർഷകന് നൽകുന്ന പുരസ്കാരം ഹരിത മിത്ര. മികച്ച ക്ഷീര കർഷകന് നൽകുന്ന അവാർഡ് ക്ഷീരധാര. മികച്ച കൃഷി ഓഫീസർക്ക് നൽകുന്ന അവാർഡ് കർഷക മിത്രം. മികച്ച കാർഷിക ശാസ്ത്രജ്ഞന് നൽകുന്ന അവാർഡ് കൃഷി വിജ്ഞാൻ അവാർഡ്. ഇനി മികച്ച കർഷകന് മലയാള മനോരമ നൽകുന്ന പുരസ്കാരത്തിന്റെ പേരാണ് കർഷകശ്രീ. അപ്പൊ ഇത്തരം കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് പഠിച്ചു വെക്കുക. ഇതൊക്കെ പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ അടുത്ത ദിവസങ്ങളിലും ഇതുപോലെയുള്ള ക്ലാസ്സുകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും 10th prelims കഴിയുന്നത് വരെ. എന്റെ ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ക്ലാസ്സുകളാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.